ചേർപ്പുങ്കൽ പഴയ പാലം നവീകരിക്കുന്നു. പഴയ പാലത്തിന്റെ കൈവരികൾ പുതുക്കി സുരക്ഷിതമാക്കുന്ന ഉൾപ്പെടെയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനമായതായി മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. ചേർപ്പുങ്കൽ പാലത്തിന് സമീപം ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ആലോചന യോഗത്തിലാണ് നവീകരണം നടത്താൻ തീരുമാനമെടുത്തത്.
പഴയ പാലം ഇപ്പോൾ അതിന്റെ കൈവരികളെല്ലാം അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. ആ കൈവരികൾ സുരക്ഷിതമാക്കി മാറ്റി, അതോടൊപ്പം തന്നെ പാലത്തിന്റെ ഒരു സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി നടക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ആ വർക്ക് കൂടി സ്റ്റാർട്ട് ചെയ്യുക. രണ്ട് വശത്തും കൈവരികൾ സുരക്ഷിതമാക്കുന്ന ജോലികളും അതുപോലെ ചേർപ്പുങ്കൽ പാരിഷ് പള്ളി ഇരിക്കുന്ന ഈ ഭാഗത്ത് കയറുന്ന ഭാഗത്ത് വണ്ടികളെല്ലാം ഒരു അടിച്ച് ഒരു പിന്നെ ഉയര വ്യത്യാസം വന്നിരിക്കുന്നത് കൊണ്ട് ഇവിടെ വാഹനങ്ങൾ ഇടിച്ചാണ് കയറി പോകുന്നത്. അതിന് പകരം നമുക്കതൊന്ന് സ്മൂത്തായി ലെവൽ ചെയ്യാനുള്ള ഒരു നീക്കം കൂടെ ഞങ്ങളിപ്പോൾ സ്ഥലം പരിശോധിച്ചപ്പോൾ കാണുകയുണ്ടായി. Starvision ഉൾപ്പെടെ നേരത്തെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പഞ്ചായത്ത് ജനപ്രതിനിധികളും PWD ഉദ്യോഗസ്ഥരും ഞങ്ങൾ സംയുക്തമായി ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ അതുകൂടി ഒന്ന് ലെവൽ ചെയ്തുകൊണ്ട് ഈ വർക്ക് നടത്തുന്നതാണ് ജനോപകാരപ്രദം എന്നുള്ളതുകൊണ്ട് ആ രീതിയിലേക്ക് റീഅറേഞ്ച് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്.
kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, വികസനകാര്യ standing committee chairman PG. Suresh, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ സുരേഷ്, വാർഡ് മെമ്പർമാരായ സീന CV, Kunjumol Tomy, K G. Vijayan, Kottayam bridges വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ കിരൺ ലാൽ, സന്തോഷ് കുമാർ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.